ഈ ഒരു കേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ നല്ല ഏതെങ്കിലും ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മക്കളെ സ്കൂളിൽ അയച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ കേക്ക് ചെയ്യാൻ എനിക്ക് അത്യാവശ്യം ടൈമുണ്ടായിരുന്നു. അങ്ങനെ സകല ദൈവങ്ങളെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഫ്ലവർ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി. ഈശ്വര, ഞാൻ തന്നെ ഞെട്ടി, ഇത്രയും നന്നായിട്ടൊക്കെ ഞാൻ ഈ ഫ്ലവർ ചെയ്യുമോ? എന്തായാലും ഫ്ലവർ എടുത്ത് കേക്കിലോട്ട് വെച്ചപ്പോൾ ആ ഞെട്ടലങ്ങ് മാറി. പകുതി അതിലും പകുതി ഇതിലുമായിട്ട് കൈ വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ചൊരു നോസിലായിരുന്നു കേട്ടോ ഇത്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഇത് വെച്ചൊരു ഫ്ലവർ ചെയ്യാനേ പറ്റത്തില്ല. എന്തായാലും തോറ്റു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് പറ്റുന്ന പോലെ അവിടെ വെച്ച് തന്നെ ഈ ഒരു ഫ്ലവർ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കേക്കിന് ഓർഡർ വന്നിരിക്കുന്നത് കൊട്ടാരക്കരയുള്ള ഒരു ഹോസ്റ്റലിൽ കൊടുക്കാനായിരുന്നു. അങ്ങനെ എൻ്റെ വിലപ്പെട്ട കുറേ സമയം ഈ കേക്കിന് വേണ്ടി ഞാനങ്ങ് ചിലവാക്കി. അങ്ങനെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് കസ്റ്റമർ റോഡിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. പോരെങ്കിൽ നല്ല മഴയും. അങ്ങനെ മഴയൊന്ന് ചെറുതായിട്ട് തോർന്നപ്പോൾ കസ്റ്റമറെ കൂടുതൽ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് മഴയത്തൊരു കുട പോലും എടുക്കാതെ ഞാൻ വേഗം കസ്റ്റമറിന് കേക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ ഈ റിസ്ക്കൊക്കെ എടുത്ത് ചെയ്ത കേക്കില്ലേ, ഇത് മേടിക്കാൻ കസ്റ്റമർ വന്നത് ഒരു പൾസറിലാണ്, അതും ഒറ്റയ്ക്ക്. എന്നിട്ട് കേക്ക് മേടിച്ച് ടാങ്കിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഒറ്റ പിടിയിൽ. ആ ഒരു കാഴ്ച കണ്ടിട്ട് എൻ്റെ ചങ്ക് തകർന്നു പോയി. ഈ ഒരു കേക്ക് സേഫായിട്ട് എത്തിയോന്ന് പോലും ഞാൻ വിളിച്ച് ചോദിച്ചില്ല. കാര്യം എനിക്കതിൻ്റെ റിപ്ലൈ കേൾക്കാനുള്ള കരുത്തില്ലായിരുന്നു. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ്? പിന്നെ എങ്ങനെയുണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്?